എവിടെയാണ് കേരളത്തിന്റെ ബഹുമാന്യനായിട്ടുള്ള പൊതുമരാമത്ത് മന്ത്രി? കേന്ദ്ര ഗവൺമെന്റ് എഴുപത്തയ്യായിരം കോടി രൂപ നിർമ്മിച്ച് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പോകുന്ന എൻ എച്ച് അറുപത്തി ആറിന്റെ നടുക്ക് പോയിട്ട് റീലെടുക്കുന്ന മുഹമ്മദ് റിയാസെ, താങ്കളുടെ സ്വന്തം മണ്ഡലത്തിൽ ബേപ്പൂർ മണ്ഡലത്തിന്റെ ഹൃദയഭാഗത്തുള്ള ഈ ഫറോക്ക് പാലം താങ്കൾ വന്നൊന്ന് കാണണം. താങ്കൾ കേരളത്തിലുടനീളം തന്നെ വലിയ പ്രഹസനമായി ഫറോക്ക് പാലത്തിന്റെ ഉദ്ഘാടനവും നവീകരണവും എന്തൊക്കെയാണ് താങ്കൾ കാട്ടിക്കൂട്ടിയിട്ടുള്ളത്? ഇവിടെ താങ്കളൊന്ന് വന്നു നോക്കൂ. ഇതിന്റെ ബീമുകൾ, ഇതിന്റെ ക്രോസ് ബെൽറ്റുകൾ, ഇതിന്റെ ഗട്ടറുകൾ എല്ലാം തന്നെ തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. ഒന്നര കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് താങ്കളുടെ നേതൃത്വത്തിൽ ഇവിടെ ഒരു മാമാങ്കം നടത്തിയിട്ടുണ്ട്. ഇവിടെ മുഴുവൻ ലൈറ്റ് ഘടിപ്പിച്ചുകൊണ്ട് നിങ്ങൾ വലിയൊരു മാമാങ്കം നടത്തി, ഭക്ഷണം വിതരണം ചെയ്തു, പായസം വിതരണം ചെയ്തു. നിങ്ങളിവിടെ കോടികൾ മുടക്കി നവീകരിച്ചു. ഏതെങ്കിലും ഒരു സമയം നിങ്ങൾ നവീകരിക്കുമ്പോ ഇതിന്റെ അടിവശം ഇത്രയും വലിയ അപകടത്തിലായിരുന്നു എന്ന് കണ്ടുപിടിക്കാൻ താങ്കൾക്ക് സാധിച്ചോ? അതാ ഞാൻ പറഞ്ഞിട്ടുള്ളത്, താങ്കൾ പ്രഹസനമാണ്. താങ്കൾ കൂമ്പ് പോയിട്ടുള്ള തെങ്ങിന് വളമിട്ടതുപോലെയുള്ള പ്രവൃത്തിയാണ് ഇതിന്റെ മുകളിൽ താങ്കൾ കാണിച്ചിട്ടുള്ളത്. ഇപ്പോ ഇത് അപകടാവസ്ഥയിലാണ്. പതിനായിരക്കണക്കിന് ജനങ്ങളാണ് വാഹനങ്ങളുമായി ഇതിലൂടെ കടന്നു പോകുന്നത്. ഈ പാലം ഇന്നേത് സമയവും നിലംപൊത്തുന്ന ഒരവസ്ഥയിലെത്തിയപ്പോ പൊതുമരാമത്ത് വകുപ്പ് ഇതിന്റെ അപകടാവസ്ഥ കാണിച്ച് റിപ്പോർട്ട് തന്നിട്ട് ഏഴു മാസമായിട്ടും അത് ആ പിഴവ് നികത്താൻ ആവശ്യമായിട്ടുള്ള ഫണ്ടിന് ഭരണാനുമതി പോലും കൊടുക്കാൻ താങ്കൾക്ക് സാധിച്ചിട്ടില്ല. താങ്കളൊന്ന് പ്രഹസനമൊന്ന് അവസാനിപ്പിക്കൂ. താങ്കൾ കേന്ദ്ര ഗവൺമെന്റിന്റെ റോട്ടിൽ പോയിട്ടുള്ള റീലെടുക്കലൊന്ന് അവസാനിപ്പിച്ച് സ്വന്തം മണ്ഡലത്തിലെ ഈ പാലത്തിനടുത്തേക്കൊന്ന് വന്ന് ജനങ്ങളുടെ ജീവൻ, ഇതിലെ വാഹനങ്ങളിലൂടെ പോകുന്ന ജനങ്ങളുടെ ജീവൻ എത്രത്തോളം ഭീഷണിയുണ്ടെന്ന് കണ്ടുപിടിക്കണം. ഞങ്ങൾ നിലക്കാത്ത സമരവുമായി താങ്കളുടെ ഓഫീസിലേക്ക് വരും. വരും ദിവസങ്ങളിൽ നിങ്ങളുടെ ഓഫീസിന് മുമ്പിൽ, നിങ്ങളുടെ പാർട്ടി കേന്ദ്രങ്ങൾക്ക് മുമ്പിൽ, കാരണം പാർട്ടി കേന്ദ്രമെന്ന് ഞാൻ പറയാൻ കാരണം നിങ്ങൾ കുറെ പാർട്ടി നേതാക്കൾ ഇവിടെ ഒരു ബിസിനസ് സാമ്രാജ്യം ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങളുടെ ടൂറിസം വകുപ്പ് ഉപയോഗിച്ചുകൊണ്ട് താങ്കളും പാർട്ടി നേതാക്കളും ആരംഭിച്ചിട്ടുള്ള ബിസിനസ് സാമ്രാജ്യം ഇതെല്ലാം തച്ചു തകർക്കാൻ ബി ജെ പി വരും ദിവസങ്ങളിൽ വരും. ഇനിയെങ്കിലും ഈ കോടികൾ മുടക്കിയിട്ട് താങ്കൾ നവീകരിച്ച, താങ്കൾ മോടി പിടിപ്പിച്ച, താങ്കൾ കേരളത്തിന് മാതൃകയാണെന്ന് പറഞ്ഞ ഫറോക്ക് പാലം, ഈ പാലത്തിന്റെ അടിവശത്ത് വന്നൊന്ന് മുകളിലോട്ട് നോക്കാൻ കേരളത്തിലെ ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസെ താങ്കൾ തയ്യാറാകണം.
വരും ദിവസങ്ങളിൽ ഞങ്ങൾ വരുന്നുണ്ട് നിങ്ങളുടെ ഓഫീസിലേക്ക്. നിങ്ങൾ ഈ പാലം നവീകരിച്ചതിലുള്ള, ഈ പാലം മോടി പിടിപ്പിച്ചതിലുള്ള കോടികളുടെ അഴിമതി തുറന്നു കാണിച്ചുകൊണ്ട് നിങ്ങളുടെ ഓഫീസിലേക്ക് ഞങ്ങൾ ബി ജെ പി വരും ദിവസങ്ങളിൽ വരുന്നുണ്ട്. നമുക്ക് നേർക്ക് കാണാം. നിങ്ങളുടെ അഴിമതി ഞങ്ങൾ പുറത്തു കൊണ്ടുവരും. നിങ്ങളുടെ ആഭാസ നാടകങ്ങൾ, നിങ്ങളുടെ പ്രഹസനങ്ങൾ എല്ലാം തുറന്നു കാണിക്കാൻ ബി ജെ പി പൊതുജന മധ്യത്തിലുണ്ടാകും.